ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് സഞ്ജു സാംസന്റെ തിരിച്ചുവരവാണ്. പലപ്പോഴായി പല കാരണങ്ങളായി തഴയപ്പെട്ട സഞ്ജു സാംസൺ ഇന്ന് ഒരവസരം കിട്ടിയിരിക്കുന്നു. അതും തൻ്റെ ഇഷ്ടപ്പെട്ട ഓപ്പണിംഗ് സ്ഥാനം അത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് നന്നായി അറിയാവുന്ന സഞ്ജു സാംസൺ അത് വൃത്തിക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്നല്ലെങ്കിൽ പിന്നെ ഈ വീഡിയോ നമ്മൾ എന്നാണ് ചെയ്യേണ്ടത്? മറ്റു കളിക്കാർക്ക് വേണ്ടി സഞ്ജു സാംസൺ കഴിവുണ്ടായിട്ടും അതിന് യോഗ്യതയുണ്ടായിട്ടും പല തവണ അദ്ദേഹത്തെ തഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നിർഭാഗ്യകരമായ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു വിരാമം വന്നിരിക്കുന്നു. ടീമിൽ ഉൾപ്പെട്ടിട്ടും അഞ്ച് മാച്ചുകളിൽ ഒരൊറ്റ മാച്ചിൽ പോലും കളിപ്പിച്ചിരുന്നില്ല. പക്ഷേ അവസാന മാച്ചിൽ നമ്മൾ പറയുന്നത് പോലെ എത്ര മൂടി വെച്ചാലും മറ നീക്കി സത്യം പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് പറയുന്നത് പോലെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അയാളെ തഴയപ്പെട്ടപ്പോൾ അവസാനം അവർക്ക് അയാളെ തന്നെ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് നിയോഗിക്കേണ്ടി വന്നു. കാരണം മറ്റൊന്നുമല്ല, ആർക്കു വേണ്ടിയാണോ സഞ്ജു സാംസൺ എന്ന ക്രിക്കറ്ററെ തഴഞ്ഞു വെച്ചത്? പക്ഷേ അയാൾ ഒരിക്കലും ഫോമിലേക്ക് വരുന്നില്ല. ഗില്ലിനെക്കുറിച്ച് അയാളൊരു കളിക്കാരനല്ല, അതല്ലെങ്കിൽ ടാലൻ്റഡ് അല്ല എന്നൊന്നും അഭിപ്രായം ആർക്കുമില്ല. പക്ഷേ ഓരോ കളിക്കാർക്കും ഫോം ഔട്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഫോമിലുള്ള കളിക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും ഫോമിലില്ലാത്ത കളിക്കാർക്ക് അവസരം നൽകുന്ന നിർഭാഗ്യകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് അതിനൊരു അവസാനം വന്നു. സഞ്ജു സാംസനോ തൻ്റെ ഇഷ്ടപ്പെട്ട ആ പൊസിഷനിലേക്ക് തന്നെ നിയോഗിക്കുന്നു. അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മികച്ചൊരു തുടക്കം നൽകുന്നു. ആ തുടക്കം മുതലാക്കിക്കൊണ്ട് തിലക് വർമ്മയും ഹർദിക് പാണ്ഡ്യയും നിറഞ്ഞാടിയപ്പോൾ നല്ലൊരു ടോട്ടലാണ് ഇന്ത്യ പടുത്തുയർത്തിയത്, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഇത് ഇത്രമാത്രം നമ്മളൊരു വീഡിയോ ചെയ്യേണ്ട കാര്യമുണ്ടോ, എടുത്തു പറയേണ്ടതുണ്ടോ എന്ന് പല ആളുകൾ ചിന്തിക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ കുറച്ച് സഞ്ജു സാംസന്റെ ഹാറ്റേഴ്സ് ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ നമ്മൾ പറയാതിരിക്കാൻ വയ്യ, എത്ര കാലമാണ് അർഹതയുണ്ടായിട്ടും തഴഞ്ഞുകൊണ്ടിരുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള അവസാന ട്വൻ്റി ട്വൻ്റി മത്സരം, അത് പ്രത്യേകിച്ച് റിസൾട്ടൊന്നുമില്ല എങ്കിൽ പോലും, കാരണം ഇന്ത്യ ഓൾറെഡി ലീഡ് ചെയ്തിട്ടാണുള്ളത്, എങ്കിൽ പോലും തനിക്ക് കിട്ടിയ അവസരം അത് വൃത്തിക്ക് ഭംഗിയായി വെടുപ്പാക്കി സഞ്ജു സാംസൺ എന്ന ക്രിക്കറ്റർ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അഭിമാനിക്കാം സഞ്ജു സാംസണും അതുപോലെ തന്നെ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ആളുകൾക്കും. നമുക്കറിയാം, മുൻകാല ക്രിക്കറ്റർമാർ പലരും പറഞ്ഞതാണ് സഞ്ജു സാംസനെ തഴയുന്നതിനെക്കുറിച്ച്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നൂറ് ശതമാനം തെറ്റാണെന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടും Indian cricket ഭരിക്കുന്ന ചില ആളുകളുടെ ഒരു നിർബന്ധ ബുദ്ധി പിടിവാശിക്ക് വേണ്ടി മാത്രമാണ് സഞ്ജു സാംസനെ തഴയപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ സീരീസ് ഇവിടെ അവസാനിക്കുന്നെങ്കിലും മറ്റൊരു കാര്യം, ചെന്നൈ സൂപ്പർ കിങ്സിൽ I P എല്ലിൽ എത്തിപ്പെട്ടതും വളരെ ഗുണകരം തന്നെയാണ്. അവിടെയും സഞ്ജു സാംസൺ എന്ന ആ ക്രിക്കറ്റർക്ക് തന്റേതായ പ്രതിഭ കൂടുതൽ തെളിയിക്കാനുള്ള അവസരം ഉണ്ടാകും. സഞ്ജു സാംസണെ സംബന്ധിച്ച് ഏത് പൊസിഷനിൽ ഇറങ്ങാൻ പറഞ്ഞാലും ധൈര്യസമേതം ഇറങ്ങുന്ന ഒരു കളിക്കാരനാണ്. അതിൽ സഞ്ജുവിനെ അഭിമാനിക്കാം. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അത് പലയാവർത്തി പറഞ്ഞതാണ്. ഇന്നത്തെ ആ ഒരു പെർഫോമൻസ് സഞ്ജുവിന് കുറച്ചൊന്നുമല്ല ആത്മവിശ്വാസം നൽകുന്നത്. അത്രയേറെ അവഗണനകൾ നേരിട്ടുകൊണ്ട് തന്നെയാണ് സഞ്ജു സാംസൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു അവസരത്തിലാണ് അവസാന മത്സരത്തിൽ ഒരു അവസരം ലഭിക്കുന്നത് ഓപ്പണിംഗ് പൊസിഷനിൽ. അത് അദ്ദേഹം വളരെ കൃത്യമായി അഭിഷേക് ശർമ്മയുമായി ഭംഗിയായി ചെയ്തു. നല്ലൊരു പാർട്ട്ണർഷിപ്പും കൊടുത്തു. എന്തായാലും തീർച്ചയായിട്ടും സഞ്ജു സാംസൺ എന്ന ക്രിക്കറ്ററെ പരിഗണിക്കാതിരിക്കാൻ ഇന്ത്യൻ ടീമിനാവില്ല, ഇന്ത്യൻ ക്രിക്കറ്റ് മാനേജ്മെൻറ്റിനാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ I P എല്ലിലും വരും നാളുകളിൽ ചെന്നൈക്ക് വേണ്ടിയുള്ള മികച്ച പ്രകടനവും സഞ്ജു സാംസണിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഒരു പക്ഷേ സഞ്ജുവിന്റെ കാലം തന്നെയായിരിക്കും. അതിനായി നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി നിങ്ങളുടെ സ്വന്തം VOICE OF MUJEEB channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.